ക്രൈസ്തലോട്ട് ആദ്യം തന്നെ ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു ഈ അൾത്താരയിൽ കുടുംബത്തോടൊപ്പം ഇവിടെ നിന്ന് സാക്ഷ്യം പറയുവാൻ ഞങ്ങളുടെ കുടുംബത്തെ ഓർത്ത് ഈശോയ്ക്കും അമ്മമാതാവിനും ഒരായിരം നന്ദി എൻ്റെ പേര് മിനിമോൾ ജോസഫ് എൻ്റെ ഹസ്ബൻഡ് ജോണി മൂത്ത മോളാണ് ടിൻറ്റു ഇത് രണ്ടാമത്തെ മോൾ ടാനിയ ഞങ്ങൾ ആക്ച്വലി സൗദിയിലായിരുന്നു ഞാൻ സൗദിയിലെ നേഴ്സും ഹസ്ബൻഡും കുടുംബവും ഞങ്ങൾ സൗദിയിലായിരുന്നു കുട്ടികളെല്ലാം ഉണ്ടായതും വളർന്നതും സൗദിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത് കോവിഡ് എല്ലാവർക്കും അറിയാം അത് ഞങ്ങളെ ആദ്യം തന്നെ ബാധിച്ചു കോവിഡിന് ശേഷം ഹസ്ബൻഡ് എൻജിനീയർ ആയിരുന്നു എയർ കണ്ടീഷനായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു നല്ലൊരു കമ്പനിയിൽ അവിടെ സ്കൂളിൽ പഠിക്കുന്നു ഞാൻ മിനിസ്ട്രി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു കോവിഡ് വന്നതിന് ശേഷം ആദ്യത്തെ ബാധിച്ച് കോവിഡായിരുന്നു അപ്പോൾ ഒത്തിരി ഇതുപോലെയുള്ള കോവിഡ് പോലെയല്ലായിരുന്നു ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു കോവിഡ് വന്നതിന് ശേഷം ഹസ്ബൻഡ് ഡയബറ്റിക് ആണെന്ന് കണ്ടു അതുവരെ എന്താ പറയുക ആടിപ്പാടി നടന്നൊരു മനുഷ്യൻ പ്രാർത്ഥനയിലും കളികളിലും പുള്ളിരു മാർഗം കളി മാഷാണ് ഒരു പാട്ടുകാരനാണ് അങ്ങനെ എല്ലാ തലത്തിലും ജോലി ഇതെല്ലാം ചെയ്തിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്ന് എന്താ ഡയബറ്റിക്കായി മൂന്ന് മാസത്തോളം ഞാൻ നേഴ്സായതുകൊണ്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ എല്ലാം ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ സാധിക്കും അപ്പോൾ എല്ലാ മാസവും ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു പക്ഷേ കുഴപ്പമൊന്നുമില്ല മൂന്ന് മാസം ചെയ്തതിന് ശേഷം കിഡ്നിയിലെ ഇൻവെസ്റ്റിഗേഷൻസ് ഇച്ചിരി എലിവേറ്റാകാൻ തുടങ്ങി അപ്പോൾ പിന്നെ എല്ലാം മസ്ജിച്ച് ഇച്ചിരി ഇച്ചിരി കൂടാൻ തുടങ്ങി അപ്പം ഞാൻ ഓർത്തു ഓ ഇനിയിപ്പോൾ അവിടുത്തെ വെള്ളവും ചൂടും കാലാവസ്ഥയൊക്കെ ആയിരിക്കാം അപ്പം നാട്ടിൽ വന്ന് വരുവാണെങ്കിൽ എല്ലാം ഓക്കെ ആവുമല്ലോ എന്നോർത്ത് ഹസ്ബൻഡിനൊന്നൊട്ടും താല്പര്യമില്ലായിരുന്നു വളരെ ഫോഴ്സ് ചെയ്ത് മക്കൾക്ക് വേണമല്ലോ അപ്പനെ അതുകൊണ്ട് വളരെ ഫോഴ്സ് ചെയ്ത് ഹസ്ബൻഡാണേലും വളരെ സങ്കടത്തോടെ നാട്ടിലേക്ക് എക്സിറ്റ് പോകുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിമൂന്നാണ് ഞങ്ങൾ എക്സിറ്റ് പോകുന്നത് ഞാൻ പോകുന്നില്ല ഹസ്ബൻഡും പിള്ളേരും ഇവിടെ വന്ന് ഞങ്ങളാദ്യം ലിസി ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു അപ്പം ലിസി ഹോസ്പിറ്റലിൽ കാണിച്ചു അവർ പറഞ്ഞു ബയോപ്സി ചെയ്യണ്ട ഹസ്ബൻഡ് ഓക്കെ ആകും അതിനോട് ഞാനൊരു മാസത്തെ അവധിക്കാണ് വന്നത് അപ്പം ഞാൻ തിരിച്ചു പോയി ഞാൻ തിരിച്ചു തിരിച്ചുപോയി ഒരു മൂന്ന് മാസത്തിന് ശേഷം ഒരു റാപ്പിഡ് ചേഞ്ചസ് ടു പോയിൻറ്റ് ടുവിലാണ് ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിനെ ആക്കിയിട്ട് പോകുന്നത് ക്രിയാറ്റൻ ലെവൽ പക്ഷേ ഒരു മൂന്ന് മാസത്തിന് ശേഷം ക്രിയാറ്റൻ ലെവൽ ഞാൻ കേൾക്കുന്നത് പതിനൊന്ന് എന്നെ സംബന്ധിച്ച് ഇത് വളരെ ഒരു ക്രൂഷ്യ സ്റ്റേജായിരുന്നു കാരണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല കാരണം എനിക്ക് ഓട്ടൽ ടോട്ടലി ഞാൻ അങ്ങ് ആയിട്ടിരിക്കുന്ന സമയം കാരണം കുട്ടികളെ പിരിഞ്ഞ് എനിക്ക് നിൽക്കുകയെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സങ്കടമുള്ള കാര്യമാണ് കാരണം ഉണ്ടായ കാലം തൊട്ട് അവരെ കയ്യിലെടുത്ത് വളർത്തി അപ്പം അത് ഒരു ദിവസം പോലും ആരുടെ അടുത്ത് പോലും ഞാൻ കടത്താൻ വിടത്തില്ല കുട്ടികളെ അതുപോലെ എനിക്ക് ഭയങ്കര മിസ്സിങ്ങാണ് അപ്പോൾ ഈ കുട്ടികളെ എന്നാ ചെയ്യണം അപ്പം അവരെ വിട്ട് മാറി നിൽക്കുന്നതിൻ്റെ സങ്കടം എനിക്ക് വേറെ ഞങ്ങൾ അവിടെ വീടെടുത്ത് താമസിക്കുക അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കുള്ള താമസം അന്നേരമാണ് ഹസ്ബൻഡ് സിറ്റുവേഷൻ ഇങ്ങനെ കൂടുതൽ വർഷങ്ങളായിട്ട് വന്നത് അപ്പം നമ്മൾ തന്നെ ട്രാൻസ്പ്ലാന്റ് അപ്പം നമ്മൾ രാജഗിരി കോട്ടയം ഭാരത ഹോസ്പിറ്റലിൽ പല ഹോസ്പിറ്റലിലും പോയി ഉടനെ എല്ലാവരും ട്രാൻസ് ആണ് ഇത് സജസ്റ്റ് ചെയ്തത് ഉടനെ ഫിസ്റ്റിലായിട്ടു മാർച്ചൽ ഈവയിൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തു അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് താര അവൾ ഹിന്ദുവാണ് എനിക്ക് നേരത്തെ മുമ്പേ പറയും ചേച്ചി കൃപാസനത്തിൽ പ്രതീക്ഷകരണ പ്രാർത്ഥന ചേച്ചി ഇത് ചെല്ലാം ഏഴ് പ്രാവശ്യം ചെല്ലണം എങ്ങനെ ചെല്ലണ്ടതെന്നൊന്നും അറിയത്തില്ല അപ്പം ഞാൻ മുട്ടക്കൂത്ത് നിന്ന് ഏഴ് പ്രാവശ്യം അത് ചെല്ലുമായിരുന്നു ശേഷം നമ്മൾ ട്രാൻസ്പ്ലാന്റ് തന്നെ പ്ലാൻ ചെയ്തു കാരണം ഡയാലിസിസിലേക്ക് ഹസ്ബൻഡിനെ അധികം വിടത്തില്ല അപ്പോൾ നമ്മൾ കിഡ്നി പുറത്തുനിന്ന് വാങ്ങിക്കാമെന്നാണ് പ്ലാൻ ചെയ്തത് അപ്പോൾ ഉടനെ നമ്മൾക്ക് അതിനൊരാളെ കിട്ടി നമ്മൾ പൈസ എല്ലാം എഗ്രി ചെയ്തു പക്ഷേ അവരെന്നോട് അന്ന് പറഞ്ഞായിരുന്നു ആറ് ആറുമാസത്തിനകം ഹസ്ബൻ്റ് സർജറി കിഡ്നി കൊടുത്ത് ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞു അപ്പോൾ എനിക്കും വലിയ സന്തോഷമായി പക്ഷേ എന്താ പറയുക മാസം എന്നുള്ളത് ഒന്നര വർഷം നിന്നു ഒന്നര വർഷം നിന്നു ആദ്യത്തെ ആൾ വന്നു പോയി രണ്ടാമത്തെ ആൾ വന്നു പോയി എന്നെ സംബന്ധിച്ച് വളരെ മാനസികമായ നിലയിലായിരുന്നു ഞാൻ ടോട്ടലി അതായത് ഞാനിപ്പോൾ അമ്പത്തിനാല് കിലോയാണ് അന്ന് ഞാൻ നാൽപ്പത്തി കിലോ അതായത് പത്ത് കിലോ നേരെ കുറഞ്ഞു എൻ്റെ അവസ്ഥയിൽ നിന്ന് അത്രത്തോളം മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ പക്ഷേ ഈ കുഞ്ഞുങ്ങളെ പിന്നെയും സന്തോഷവും സങ്കടവും ഇതെല്ലാം കൂടെയായി എന്നെ എന്നെ ചെയ്യുന്നത് പക്ഷേ ഒരാൾ എനിക്കുണ്ട് ഞാൻ പണ്ട് തൊട്ടേ മാതാവിൻ്റെ വലിയൊരു ഭക്തയായിരുന്നു അപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കൊരു ആരും എന്നെ ശക്തിപ്പെടുത്തുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥനയിൽ വന്നു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറ് വീണ്ടും ഇവർക്ക് കോവിഡ് വന്നു നാട്ടിൽ അപ്പം ആരും ആരുമില്ല ഞാൻ പെട്ടെന്ന് നാട്ടിലേക്ക് ഇതിന് വീണ്ടും വന്ന് വന്നു ഇവരെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് പതിനഞ്ച് ദിവസത്തെ അവധി എനിക്ക് കിട്ടിയുള്ളൂ ഞാൻ വന്നു ഇവിടെ വന്നു ഹസ്ബൻ്റിൻ്റെ കണ്ടീഷൻ എല്ലാം കണ്ടു അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാം പക്ഷേ അന്നേരം ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ് ഞാനിവിടെ വന്നു ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഏഴാം തീയതി ഞാൻ വന്നു ഉടമ്പടി എടുത്തു ഇവിടെ വന്ന് ഹസ്ബൻഡിനെ കൂട്ടി വന്നു അച്ഛനെ കാണാനായിട്ടായിരുന്നു പക്ഷേ ഡയ തലേ ദിവസം ഡയാലിസിസ് ഉണ്ടായിരുന്നു അതുകൊണ്ട് അന്ന് അച്ഛനെ കാണാൻ പറ്റിയില്ല കാരണം ഒരു മണി അയക്കിയപ്പോഴത്തെ ഷുഗർ എല്ലാം കുറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു മിനിമോളെ നമുക്കും വീട്ടിലേക്ക് പോകാം അപ്പം ഞാൻ പിന്നെ ഹസ്ബൻഡിനെ കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് പോവുകയായിരുന്നു മക്കൾ വന്നില്ലായിരുന്നു മക്കൾ സ്കൂളിലായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞാൻ വീണ്ടും സൗദിക്ക് പോയി സൗദിക്ക് ചെന്നിട്ട് ആരും ഞാൻ യൂഷ്വലാണ് എല്ലാവരും ഉറങ്ങുമ്പം ഞാൻ എഴുന്നേക്കും എല്ലാവരും എഴുന്നേക്കുമ്പം ഞാൻ ഉറങ്ങും ഇതായിരുന്നു എൻ്റെ അവസ്ഥ അപ്പം ഞാൻ നൈറ്റ് ഡ്യൂട്ടി മാത്രമേ റിക്വസ്റ്റ് ചെയ്യുള്ളൂ അപ്പം ഞാൻ രാത്രിക്ക് മൂന്ന് മണിക്കാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് യൂഷ്വലി എല്ലാവരും ഇറങ്ങി മൂന്ന് മണിക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ എഴുന്നേക്കും അപ്പോൾ ആരോ എന്നോട് പറയുന്നത് പോലെ കിഡ്നി കൊടുക്കേണ്ടത് ഞാനാണ് മറ്റുള്ളവരല്ല കാരണം ഞാൻ എൻ്റെ കിഡ്നി കൊടുക്കാതെ ഞാൻ വേറെ എവിടെ കിഡ്നി മേടിച്ചാൽ അത് ദൈവത്തിൻ്റെ അടുത്തൊരു പാവമാണ് എന്ന് പറഞ്ഞു ഞാൻ ഇക്കാര്യം ഹസ്ബൻഡിനോട് പറഞ്ഞു ഹസ്ബൻഡ് എന്ത് ചെയ്ത് എഗ്രി ചെയ്യുന്നില്ല കാരണം ഞങ്ങൾക്ക് രണ്ട് പെൺകുട്ടികളല്ലേ അപ്പം ആരെങ്കിലും ഒരാൾ ഹെൽത്തായിട്ട് ഓക്കെ നീ പുറത്ത് നിന്നാലേ ഉള്ളൂ കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ പിന്നെയും പിന്നെയും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല കിഡ്നി ശരിയാകണമെന്ന് പ്രാർത്ഥിക്കുന്നില്ല എൻ്റെ കിഡ്നി ഈ ഹസ്ബൻ്റിന് ആണ് അത് അനുരൂപപ്പെടുത്തി തരണമെന്നേ പറയുന്നുള്ളൂ കാരണം എൻ്റെ കിഡ്നി ഓക്കെ ആകണം കാരണം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക് ബ്ലീഡിങ് എൻ്റെ അപ്പോൾ ഹീമോഗ്ലോബിനൊക്കെ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ആ ലെവലിലൊക്കെ എത്തി എനിക്ക് ഫൈബ്രോയിഡ് ആയിരുന്നു പിന്നെ എനിക്ക് ബിനിയൻ നൂഡിൾസ് അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ കിഡ്നി മാച്ച് ആവുമോ എന്നൊന്നും എനിക്കറിയത്തില്ല അപ്പോൾ എന്നും മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കും എൻ്റെ കിഡ്നി ഹസ്ബൻഡിനെ അനുരൂപമാക്കി തീർക്കണം പിന്നെ ഹസ്ബൻ്റിൻ്റെ മനസ്സ് മാറി കിഡ്നി എന്നിൽ നിന്ന് മേടിക്കാനുള്ള ഇത് ആക്കണമെന്ന് ഈ രണ്ട് പ്രാർത്ഥനയായിട്ട് നടന്നു എന്താണേലും നമ്മൾ മറ്റു മറ്റുവെള്ള കാര്യങ്ങളെല്ലാം ചെയ്തു പക്ഷേ ലാസ്റ്റ് മെഡിക്കൽ ബോർഡുകാർ ഞങ്ങളുടെ ഇത് അംഗീകരിച്ചില്ല എന്തായാലും കുറച്ച് സന്ത സങ്കടമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷേ ഞാൻ അന്ന് വിചാരിച്ചു എൻ്റെ കിണ്ണിയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് ഞാൻ തിരിച്ചു വീണ്ടും അവിടുത്തെ എനിക്ക് അഞ്ച് മാസത്തെ അവധി തരാമെന്ന് പറഞ്ഞായിരുന്നു ഹസ്ബൻഡ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാണ് ഹസ്ബൻഡെ ടേക്ക് കെയർ ചെയ്യാനായിട്ട് കാരണം ഞങ്ങളുടെ പേരൻറ്റ്സ് ഓൾഡാണ് അപ്പം അഞ്ച് മാസത്തെ അവധി തരാമെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ അതുകൊണ്ട് ഒന്നര വർഷമായിട്ട് ഞാൻ നാട്ടിൽ വരാതിരിക്കുമായിരുന്നു അപ്പോഴാണ് ജനുവരി ഇരുപത്തഞ്ചിന് ഞാൻ നാട്ടിലേക്ക് വരുന്നത് അപ്പം ഹസ്ബൻ്റ് അതിന് മുമ്പ് ഒരു ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല ഞാൻ അങ്ങനാട്ടിലേക്ക് വരുമോ അപ്പോൾ എന്നോട് പറഞ്ഞു വാ മിനിമോളെ നിൻ്റെ കെണ്ണി ഒന്ന് നോക്കാം എന്ന് ഹസ്ബൻഡ് പറഞ്ഞു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ആ ദിവസമായിരുന്നു ഞാൻ ഓടി നാട്ടിൽ വന്നു നാട്ടിൽ വന്നു അപ്പോൾ ഞാനൊരു കണ്ടീഷനെ ഹസ്ബൻഡിനെ പറഞ്ഞോളൂ ഞാൻ കൃപാസനമാതാവിൻ്റെ അടുത്ത് വന്നതിന് ശേഷം എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിക്കോ അല്ലാതെ എൻ്റെ ഇൻവെസ്റ്റിഗേഷനും ഞാൻ പോരത്തില്ല എന്ന് പറഞ്ഞു ഞാൻ ഫെബ്രുവരി ഏഴിന് ഞങ്ങളിവിടെ വന്നു ഇവിടെ വന്ന് ജോസഫ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു അച്ഛൻ ഹസ്ബൻ്റിൻ്റെ ഇത് പ്രാർത്ഥിച്ചു ഞങ്ങൾ കിഡ്നി ട്രാൻസ്പ്ലാന്റ് തന്നെയാണ് പറഞ്ഞത് സർജറി എത്രയും പെട്ടെന്ന് നടക്കാനും എൻ്റെ കിഡ്നി അനുഭൂപ രൂപപ്പെടുത്താനും ഇതായിരുന്നു എൻ്റെ നിയോഗം വന്നു എന്താണേലും ഇൻവെസ്റ്റിഗേഷൻ അതിനുശേഷം ഇൻവെസ്റ്റിഗേഷൻ എല്ലാം പോയി ഓരോരോ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തു പക്ഷേ എൻ്റെ വിശ്വാസം എന്ന് പറയണത് ഞാൻ ഇൻവെസ് എനിക്ക് എൻ്റെ മാതാവ് ഒരു അത്ഭുതം അല്ലെ ഈശോ ഒരു അത്ഭുതം ചെയ്തില്ലെങ്കിൽ എൻ്റെ കിഡ്നി ഓക്കെ ആകത്തില്ല കാരണം എൻ്റെ പ്രോബ്ലംസ് എനിക്കറിയാം ഞാൻ ആ ഹോസ്പിറ്റലിൽ മാർച്ച്ലിവയിലാണ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത് കയറുന്നതിന് മുമ്പ് ഓരോ ഇൻവെസ്റ്റിഗേഷൻ മുമ്പ് ഉപ്പ് ഉടമ്പടി ഉപ്പ് ഞാൻ അവിടെ എടുക്കും വെക്കും ആരും ചവിട്ടാത്തടുത്ത് ആ ഡോറിൻ്റെ എവിടെ വീട്ടുകയാലും ഞാൻ ഉപ്പില്ലാതെ ഞാൻ പോകത്തില്ല ഓരോ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും ക്രോസ് മാച്ച് മൂന്നെണ്ണം കഴിഞ്ഞു വൺ ബൈ വണ് എല്ലാം നോർമലായി സാധാരണ ആൾക്കാർക്ക് മാർച്ച് ആകുന്നതിനേക്കാൾ നന്നായിട്ടാണ് ഞങ്ങൾക്ക് മാർച്ചായത് അപ്പോൾ ഹസ്ബൻഡ് ചുമ്മാ പറയുമായിരുന്നു നിൻ്റെ കിഡ്നി ഒരിക്കലും മാച്ചാകത്തില്ല കാരണം ഞങ്ങളെ ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സാണ് പക്ഷേ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും ആ ഞാൻ വിശ്വസിച്ചത് ആ നിമിഷമാണ് മൂന്ന് ക്രോസ് മാച്ചും ഒക്കെ ആയി പക്ഷേ എൻ്റെ സീറ്റും അഞ്ചു ചെയ്തപ്പം എനിക്ക് രണ്ട് ആർട്ടറിയാണ് സാധാരണ എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ഒരു ആട്ടറി ഉള്ളൂ അപ്പോൾ എയ്റ്റ് രണ്ട് ആർട്ടറി ഉള്ളതുകൊണ്ട് ഹസ്ബൻഡിന് സർജറി പോസ്റ്റ് കോംപ്ലിക്കേഷൻ കുറച്ച് അവർ പറഞ്ഞായിരുന്നു അപ്പോൾ ഹസ്ബൻഡിനാകെ ഒരു പേടി ഞാൻ പറഞ്ഞു ഇല്ല മാതാവിലല്ലേ നമ്മൾ വിശ്വസിക്കുന്നത് മാതാവ് നമുക്ക് ഇത്രയും നടത്തി തന്നാൽ ബാക്കിയും ും എന്താണേലും ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു അവർ പറഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞ് ഹസ്ബൻഡ് യൂറിൻ വരുവുള്ളൂ പിന്നെ പതിനഞ്ച് ദിവസം ഐ സിയു കിടക്കണമെന്നൊക്കെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി ഞങ്ങളുടെ സർജറി ആയിരുന്നു ഡോക്ടർ പറഞ്ഞത് വരാരും ഒരു കോംപ്ലിക്കേഷനും ഇല്ല സർജറി കഴിഞ്ഞു അരമണിക്കൂറിനകം ലാർജ് എമൗണ്ട് ഓഫ് യൂറിൻ പാസ്സായി എന്നാണ് പുറത്തു നിന്നവരോട് ഡോക്ടർ പറഞ്ഞത് പതിനഞ്ച് ദിവസം ഐ സിയു കിടക്കുന്ന പറഞ്ഞാൽ ഹസ്ബൻഡ് പത്താം ദിവസം ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഡിസ്ചാർജ് ആക്കണമെന്ന് ഇത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ലാതെ വേറൊന്നുമല്ല അങ്ങനെ ഞങ്ങളുടെ ഒരു വർഷം പതിമൂന്ന് മാസം കഴിഞ്ഞു ഹസ്ബൻഡ് ഇതുവരെയുള്ള ഇൻവെസ്റ്റിഗേഷനും ക്രിയാറിനും കഴിഞ്ഞ ആഴ്ചയും പോയിട്ടുണ്ടായിരുന്നു എല്ലാം നോർമലായിട്ട് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാണ്ട് വന്നിരിക്കുന്നു കൂടാതെ ഞങ്ങളുടെ സർജറി നടക്കുന്ന സമയത്ത് മൂത്ത മോൾ ഇവർ സി ബി എസ് സിയിൽ അവിടെയായിരുന്നു പഠിച്ചത് അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് മലയാളം പാടായിരുന്നു അപ്പം മലയാളം അക്ഷരത്തെറ്റാണ് പറയാൻ അറിയാമെങ്കിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ട് അപ്പോൾ എല്ലാത്തിനും എ പ്ലസ് കിട്ടുമോ എന്നുള്ളൊരു പേടി അതും എൻ്റെ രണ്ടാമത്തെ നിയോഗം മകൾക്ക് മലയാളം എല്ലാം എഴുതി എല്ലാ സബ്ജക്റ്റിനും എ പ്ലസ് കിട്ടണം പത്താം ക്ലാസ് റിസൾട്ട് വന്നു മകൾക്ക് എല്ലാ സബ്ജക്റ്റിനും എ പ്ലസ് കിട്ടി മൂന്നാമത്തെ എൻ്റെ നിയോഗം ഉടമ്പടി തൈലവും ഉപ്പും വെച്ചുള്ളതാണ് എൻ്റെ അമ്മയ്ക്ക് എൺപത് വയസ്സായി അമ്മ ഒത്തിരി നല്ല ഫാറ്റായിട്ട് വണ്ണം ഉള്ള ആളാണ് അപ്പം വയറും ഇത് ബ്രഷും എല്ലാം ഒത്തിരി ഇതാണ് അമ്മയ്ക്ക് ഈ ദേഹത്ത് തൊക്ക് രോഗമുണ്ട് ഇതെല്ലാം ചൊറിഞ്ഞങ്ങ് പൊട്ടും പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് സ്പ്രെഡാകും പക്ഷേ ഈ വേദന എനിക്ക് ഞാൻ ഇരിക്കുമ്പോൾ എനിക്ക് അനുഭവിക്കുന്നതായിട്ടാണ് തോന്നുന്നത് ഇത് അമ്മയ്ക്ക് വരുന്ന ആ വേദന അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പം നാട്ടിൽ വന്നപ്പം ഉടമ്പടി തൈല എടുത്ത് അമ്മയ്ക്ക് കൊടുത്തു ഒരു വർഷമായിട്ട് അമ്മയ്ക്ക് തൊക്ക് രോഗം ഉണ്ടായിട്ടില്ല അമ്മയ്ക്കിപ്പോൾ കാലിൻ്റെ മുട്ടിന് വേദന വന്നാലും എന്ത് വന്നാലും അമ്മ എന്നെ വിളിക്കും മാനേ ഉടമ്പടി തൈലം കൊണ്ട് കൊച്ചിങ്ങ് വന്നേ പ്രാർത്ഥിച്ചേ എന്ന് പറയും കഴിഞ്ഞ ആഴ്ചയിലും അമ്മയ്ക്ക് നടുവിന് വേദന അമ്മ ഉടമ്പടി തൈലം വെച്ചു അമ്മയോട് ഞാൻ പറയും അമ്മയെ മൂന്ന് ദിവസത്തിനകം അത് മാറും കേട്ടോ എന്ന് പറയും കൃത്യം മൂന്ന് ദിവസത്തിനകം അത് മാതാവ് മാറ്റി കൊടുക്കും പിന്നെ എൻ്റെ നാലാമത്തെ നീക്കം എൻ്റെ മൂത്ത ബ്രദറിന് സിവിയർ ഹെഡ്ഡേക്ക് പ്രാവശ്യം അവധിക്ക് വന്നപ്പോൾ ഞാൻ കണ്ടു സിവിയർ ഹെഡേക്ക് ഉടമ്പടി തൈലം ജേട്ടയുടെ തലയിൽ വെച്ച് ഞാൻ പുരട്ടി അതിനുശേഷം ജേട്ട ഇന്ന് വരെ സിവിയർ ഹെഡ്ഡേക്ക് പറഞ്ഞിരുന്നില്ല അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടുത്തെ കൃപാസനത്തിന് ഉടമ്പടി എടുത്താൽ ഞങ്ങൾ മിക്കവാറും കൃപാസനത്തിൽ വരും അത് ഹസ്ബൻഡ് വരത്തില്ല കാരണം വച്ചാൽ ഒരു വർഷം കഴിഞ്ഞാൽ പുറത്തിറങ്ങണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു ഞങ്ങൾ വരുമ്പം എങ്ങനെയാണ് ഞങ്ങൾ വീട്ടിൽ ചെല്ലുന്നത് എന്ന് ഞങ്ങൾക്കറിയത്തില്ല കാരണം അതുപോലെ മാതാവ് ഞങ്ങളെ കാത്തു പരിപാലിച്ച് വഴിയൊരുക്കി ഇന്നും ഓർക്കുന്നു ആദ്യത്തെ ഉടമ്പടി എടുത്ത് പോകുമ്പോൾ ഹസ്ബൻഡ് ഡയാലിസിസ് കഴിഞ്ഞിട്ടായിരുന്നു വന്നിരുന്നത് ഒരു കുഴപ്പമില്ലാതെ ഹസ്ബൻഡ് തന്നെ ഡ്രൈവ് ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ ഒരു ട്രാഫിക്കും ഇല്ലാതെ ഒരു മണിക്കൂറിനകം ഞങ്ങളെ കോട്ടയത്ത് എത്തിച്ചു കാരണം മക്കൾ സ്കൂളിലായിരുന്നു മക്കളെ എടുക്കണമായിരുന്നു കൃത്യസമയത്തിൽ ഞങ്ങൾക്ക് മാതാവ് ഓരോ നിമിഷവും വേണ്ട അനിരങ്ങൾ തന്നു പിന്നെ കൂടാതെ മക്കൾക്ക് കൂടുതൽ വിശ്വാസമാണ് മൂത്ത മോള് എവിടെ പോയാലും ഏത് കോമ്പറ്റീഷന് പോയാലും ഏത് എക്സാമിന് പോയാലും തൈലവും ഉപ്പും എണ്ണയും കഴിക്കാതെ പോകത്തില്ല എക്സാം ആവുമ്പോൾ എന്നോട് പറയും മമ്മി എൻ്റെ പേന മമ്മി ഗൃവാസന മാതാവിൻ്റെ എണ്ണ തേച്ച് തരണം അപ്പം ഞാനിവിടെ വിശ്വാസം ഇവൾക്ക് ശരിക്കും വിശ്വാസം ഉണ്ടാകാൻ അറിയാനായിട്ട് ഞാൻ ചിലപ്പോൾ അടുക്കളയിൽ കൂടി ഒക്കെ ഇങ്ങനെ നടക്കും ഇവണ്ടും ഇവള് വീണ്ടും വീണ്ടും പുറകെ വന്ന് പറയും മമ്മി ഈ എണ്ണ പേന എണ്ണ തേച്ച് താ എണ്ണ തേച്ച് എണ്ണ തേക്കാതെ അവൾ പോകത്തില്ല എല്ലാത്തിനും നല്ല വിജയം മാതാവ് കൊടുത്തിരുന്നു കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് നാല് പേരും അപ്പോൾ എനിക്കൊരു വേണ്ടിയാണ് സാധരി കഴിഞ്ഞ് ഞങ്ങൾക്ക് മുട്ടുകൂത്തി ജോമാല ചെല്ലാൻ പറ്റുമോ എന്ന് ഇന്നും ഞങ്ങൾ നാല് പേരും മുട്ടും കുത്തി മാതാവിന് മുമ്പിൽ ഞങ്ങൾ എല്ലാ ദിവസവും ജോമാല ചെല്ലുന്നു നേരത്തെയൊക്കെ ജോമാല ചെല്ലാൻ കുറേയൊക്കെ മടിയുണ്ടായിരുന്നു ഈ അസുഖം വരുന്നതിന് മുമ്പ് പക്ഷേ ഇന്ന് എങ്ങനെ ജവമാല ചെല്ലാതെ കിടക്കാൻ പറ്റത്തില്ല എന്നുള്ള ഒരു വിശ്വാസം പള്ളിയിൽ പോയി കുർബാന കണ്ടാലും മാതാവിൻ്റെ അടുത്ത് ജവമാല ചെല്ലണം ധ്യാനം കൂടിയിട്ട് വന്നാലും ഞങ്ങൾക്ക് ജവമാല ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല നാലു പേരും കൂടി ഏകദേശം ഒരു പെട്ടെന്നുള്ള ജോമാലൊന്നും അല്ല ഏകദേശം ഒരു മുക്കാ അരമുക്കാൽ മണിക്കൂറോളം പാട്ടുമൊക്കെ പാടി ജോമാല ചെല്ലാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നു അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് ഇനി മോള് പറയും മോളുടെ വിശ്വാസ ചൈതന്യത്തെക്കുറിച്ച് കൃപാസന മാതാവ് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ വരുത്തിയിട്ടുണ്ട് ഞാൻ എവിടെ പോയാലും കൃപാസന മാതാവിൻ്റെ ലോക്കറ്റും തൈലവും പുരട്ടാതെ ഞാനൊരു മത്സരത്തിൽ പോകാതിരിക്കുകയില്ല കാരണം ഞാൻ ഏത് മത്സരത്തിൽ പോയാലും എനിക്ക് ഓരോരോ അത്ഭുതങ്ങളാണ് മാതാവിൻ്റെ ജീവിതത്തിൽ വർഷിക്കുന്നത് അപ്പോൾ കൃപാസന മാതാവിൻ്റെ വിശ്വാസം എന്നെ കൂടുതൽ പ്രാർത്ഥന ചെയ്ത ചൈതന്യത്തിൽ വളർത്തുവാൻ എന്നെ സഹായിച്ചു വീണ്ടും എനിക്ക് ഞാൻ സൗദിയിൽ നിന്ന് എക്സിറ്റ് വന്നു കാരണം എനിക്ക് ശിഷ്ടജ്ഞം എനിക്കൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു ഒക്ടോബറിൽ ഞാൻ വന്നു നവംബർ പതിനഞ്ചിന് ഹിസ്റ്റക്ടമി ചെയ്തു വലിയൊരു മൊഴിയായിരുന്നു പക്ഷേ അതിൻ്റെ ബയോപ്സി ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു എന്താണേലും ആ സർജറിക്ക് പോകുന്നതിന് മുമ്പെല്ലാം മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞങ്ങൾക്കുണ്ടായിരുന്നു മാതാവ് എപ്പോഴും ഞങ്ങളെ കാത്തുപരിപാടിയിൽ പൂർണ്ണ വിശ്വാസം കൊണ്ട് തന്നെയായിരിക്കാം ഞങ്ങളുടെ എൻ്റെ ബയോപ്സിയും നെഗറ്റീവായിട്ട് വന്നു ഞങ്ങളുടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്ന് ഒരു ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞു ഇതുവരെ എൻ്റെ എല്ലാ ടേസ്റ്റുകളും വളരെ ഭംഗിയായിട്ടും ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു ടെൻഷനും ഇല്ലാതെ തീർന്നു പോകുന്നു അതിനെ ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും വളരെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത് മുതൽ ഞങ്ങളെ മാതാവ് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ വളരെ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വളരെ തീഷ്ണമായ ജീവിതവുമായിട്ട് ഞങ്ങളെ കുഞ്ഞുങ്ങളായിട്ട് മുൻപോട്ട് പോകുന്നു മാതാവിന് വളരെയധികം നന്ദി ർഹിക്കാത്ത നന്മകളും എനീക്കേ കിടും ദയാചിക്കാത്ത നന്മകൾ പോലുമി നൽകിയോ നിദേവസ്തു നന്ദിയോടെ ഞാൻ സ്തുതി പാടിയിടും എൻ്റെ ശുനാഥ എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ അനാഥാലയങ്ങളിലൊക്കെ പോകാൻ സാധിച്ചു അവർക്ക് ഒരു നേരത്ത് ഭക്ഷണം കൊടുക്കുക അവരെ പോയി കാണുക അതെല്ലാം ചെയ്യാറുണ്ട് ഇപ്പം ആരു കിഡ്നി രോഗികൾ ആരായെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കുടുംബത്തെ സഹായിക്കുക എന്നുള്ളത് വേഗം ഞങ്ങളുടെ മനസ്സിലേക്ക് വരും രോഗികളെയും വേദനിക്കുന്നവരെയും കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങ നമ്മൾക്ക് നമ്മുടെ മക്കൾക്ക് ചെയ്യാൻ്റെ കാര്യങ്ങൾ അവരുടെ മക്കൾക്ക് ചെയ്യുക എന്നതുള്ളതാണ് ഞങ്ങൾക്ക് കൂടുതലിഷ്ടം ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു അത് കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് മനസ്സ് വരുന്നു പിന്നെ കൃപാസനം പത്രം മേടിക്കാറുണ്ട് ഹോസ്പിറ്റലുകളിലും കവലുകളിലും എല്ലാവർക്കും കൊണ്ടേ കൊടുക്കും ആദ്യം കൃപാസനം പത്രം ആരേതും ഇംഗ്ലീഷൊക്കെ മേടിക്കും ഞാൻ ഫിലിപ്പിനോസിനൊക്കെ കൊടുക്കാനായിട്ട് ആരെങ്കിലും വേണ്ടെന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ എനിക്ക് സങ്കടമായിരുന്നു പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ടോക്ക് കേട്ടു ആരെങ്കിലും റെഫ്യൂസ് ചെയ്യുവാണെങ്കിൽ അത് നമ്മൾ കൂടുതലും സന്തോഷിക്കുകയാണ് വേണ്ടത് മാതാവ് അപ്പുറേന്നുള്ള പിന്നെ പിന്നെ ആരാൾ റെഫ്യൂസ് ചെയ്തു കഴിഞ്ഞെന്നാൽ എനിക്കൊരു സങ്കടവും ഇല്ല ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ആളുടെ മുമ്പിൽ ചെല്ലും അത് എന്നെ കൃപാസനം പാത്രം കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു ഭാരവായിട്ടോ അങ്ങനെയല്ല എനിക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് ഞാൻ മൂന്നും നാല് പാക്കറ്റുകൾ മേടിക്കും അതുമായിട്ടാണ് ഞാൻ കൊടുക്കാറുള്ളത് എനിക്ക് ഞങ്ങളുടെ എനിക്കും എൻ്റെ കുടുംബത്തിന് ഇത്രത്തോളം അനുഗ്രഹം തന്ന് ഇവിടെ സാക്ഷ്യം പറയാൻ ഞങ്ങൾ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം കോടി നന്ദി പശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു കുടുംബം മുഴുവനാട്ടി അൾത്താരയിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ തന്നെയും നമുക്കിനി ഒരു ഇവർ പ്രാർത്ഥനയില് കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നവരാണ് എന്നൊന്നും അവര് പറയേണ്ട ഒരു ആവശ്യമില്ല കാരണം പ്രാർത്ഥനയിൽ ഒരുമിക്കുന്ന ഒരു കുടുംബത്തിന് മാത്രമേ ഇങ്ങനെ ആൾത്താരിൽ ഒരുമിച്ച് വന്ന് നിന്ന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടാനായിട്ട് സാധിക്കത്തുള്ളൂ ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം എന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനോട് ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ് അതിലിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ അതായത് കിഡ്നി കൊടുക്കേണ്ട ആൾ ഇദ്ദേഹം തന്നെയാണെന്നിങ്ങനെ ഒരു ഒരു മനസ്സിൽ നിന്നുള്ളൊരു ഒരു ഒരു ദൈവിക ശബ്ദം കേട്ടു എന്നുള്ളതും പിന്നീട് പിന്നെയുള്ള എല്ലാ കാര്യങ്ങളും ദൈവം ക്രമീകരിച്ച് എത്രയും ഇപ്പം പത്ത് ദിവസത്തിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടെ നിൽക്കേണ്ടത് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ക്രമപ്പെട്ടു എത്രയും വേഗം അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഇന്ന് ഇത്രയും നാൾ ഒരു ആരോഗ്യപരമായിട്ട് നിൽക്കുവാനായിട്ട് സാധിച്ചതെല്ലാം ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയും ഒക്കെയാണ് പറയണത് അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു വേഗതയും ഒരു സമയത്തിൻ്റെ ചുരുക്കവും ദൈവത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമൊക്കെ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളത് വ്യക്തവുമാണ് രണ്ടാമത്തെ മകളും മക്കളുടെ എല്ലാ കാര്യത്തിലും ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനയിൽ കൺസിസ്റ്റൻ്റായിട്ട് നിലനിൽക്കുവാനായിട്ടൊരു ശ്രമം ഈ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുള്ളത് വ്യക്തവുമാണ് അപ്പോൾ അങ്ങനെ വിശ്വസ്തയോടുകൂടി നമ്മൾ ദൈവത്തിരുമുൻപിൽ വ്യാപരിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കും അല്ലെങ്കിൽ ദൈവം നമ്മുടെ കാര്യങ്ങളിൽ വ്യക്തമായിട്ട് ഇടപെടൽ നടത്തുമെന്നുള്ളത് അത് ഉടമ്പടിയിൽ അത് ശക്തമായിട്ട് അങ്ങനെ ഒരു ദൈവിക ഇടപെടൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യം തെളിച്ചേറെ പ്രത്യേകിച്ച് ഈ കുടുംബം പറഞ്ഞ സാക്ഷ്യം നമുക്ക് പ്രചോദനമാകട്ടെ എന്നും ഇനിയും വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ടുള്ള യാത്രയിൽ പരിശുദ്ധ മ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ ദൈവ ഇടവരുത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് ഈ കുടുംബത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം വഹുപ്പെടുത്താം